AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. ചെറുപയർ മുളപ്പിച്ചിട്ട് അതുകൊണ്ട് തോരൻ ഉണ്ടാക്കിയേക്കാണ്. നമ്മുടെ ചാനലിൽ ചെറുപയറിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള സാലഡുണ്ട്, സാലഡിൻ്റെ റെസിപ്പി കിടപ്പുണ്ട്. വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം ചേർത്തിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സാലഡിൻ്റെ ഉണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ ഈ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ പയർ മുളപ്പിച്ചിരിക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കുന്നത് ചെറുപയർ തോരനാണ്. നമ്മൾ ചെറുപയർ മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ഒരു 4 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഞാൻ ഈ പാത്രത്തിൽ തന്നെ വെച്ചിരുന്നത്. എല്ലാവരും കെട്ടി വെക്കുകയൊക്കെ ചെയ്യും, ഞാനും കെട്ടി വെച്ചിട്ടുണ്ട് ചിലപ്പോഴൊക്കെ. ഇപ്രാവശ്യം ഞാൻ ഈ പാത്രത്തിൽ തന്നെ അങ്ങനെ തന്നെ വെച്ചിരുന്നു, വെള്ളം ഊറ്റി കളഞ്ഞിട്ട്. അത് നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതുകൊണ്ട് തോരനുണ്ടാക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണത്. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞിട്ട് കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് മുളക്, കറിവേപ്പില, ഒരു 6-7 അല്ലി വെളുത്തുള്ളി, പച്ചമുളക്, സവാള ചെറുതായിട്ട് അരിഞ്ഞത്. സവാള വേണ്ടാന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്താലും മതി. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. മഞ്ഞൾപ്പൊടിയുടെ ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് പയർ ചേർക്കണം. നമ്മൾ പയറ് കടലയൊക്കെ മുളപ്പിച്ച് ഉപയോഗിക്കണതാണ് ഏറ്റവും പോഷകഗുണമുള്ളത്. സാധാരണ അല്ലാതെ ഉപയോഗിക്കുന്നതിൽ കൂടുതൽ നല്ലത് ഒന്ന് മുളപ്പിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. മഞ്ഞൾപ്പൊടിയുടെ ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് പയർ ചേർക്കണം. നമ്മൾ പയറ് കടലയൊക്കെ മുളപ്പിച്ച് ഉപയോഗിക്കണതാണ് ഏറ്റവും പോഷകഗുണമുള്ളത്. സാധാരണ അല്ലാതെ ഉപയോഗിക്കുന്നതിൽ കൂടുതൽ നല്ലത് ഒന്ന് മുളപ്പിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ചെറുപയറൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ലൊരു തോരനാണ് ചെറുപയർ തോരൻ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒതുക്കി വെക്കാം. ഇതുപോലെ കൂടുതൽ വെള്ളം വേണ്ട, ഇത് നമ്മൾ മുളപ്പിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കാം. നമ്മളുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. തോരൻ റെഡി ആയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കണം. തേങ്ങ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ചേക്കാം. ഇത് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി. ഇനി ഇതൊന്ന് ഇളക്കിയിടാം. ഇതിനകത്ത് വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇളക്കിയിട്ടിട്ട് ഒന്ന് തോത്തിയെടുക്കണം. നമ്മൾ വെള്ളമൊക്കെ തോത്തിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പയറും കടലയൊക്കെ മുളപ്പിച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് തോരനൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇനി ഇതേപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.